പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എന്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് അടുത്ത സമയത്ത് എന്നോടൊരാൾ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഉത്തരം പറയുവാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു വ്യക്തി ഇപ്രകാരം ചോദിച്ചു: കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഇപ്പോഴത്തെ മാനുഷിക ശരീരം സ്വർഗീയ പ്രവേശനത്തിന് യോഗ്യമായതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മാനുഷിക ശരീരം സ്വീകരിച്ച കർത്താവായ യേശു ക്രിസ്തുവിന് ആ ശരീരത്തോടുകൂടെ സ്വർഗത്തിലായിരിക്കുവാൻ ഇപ്പോൾ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ കർത്താവ് താൻ തന്നെ പറയുണ്ടായി, മാംസരക്തങ്ങൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന്. കർത്താവായ യേശു ക്രിസ്തു മാംസരക്തങ്ങളോടുകൂടിയ ഒരു ശരീരമാണ് ഈ ഭൂമിയിൽ സ്വീകരിച്ചതെങ്കിൽ ക്രിസ്തുവിന് എങ്ങനെയാണ് ഒരു സമ്പൂർണമായ മനുഷ്യൻ എന്ന നിലയിൽ ഇപ്പോൾ സ്വർഗത്തിലായിരിക്കാൻ സാധിക്കുന്നത് എന്നാണ് ചോദ്യം. അതിന്റെ ബൈബിളികമായ വിശദീകരണമാണ് ചുരുങ്ങിയ വാക്കുകളിൽ ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് യേശു ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നപ്പോൾ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 5 മുതലുള്ള വാക്യങ്ങൾ, അവൻ ദൈവ സ്വരൂപത്തിലേക്ക് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി മനുഷ്യരൂപം കൊണ്ട് ഒരു മനുഷ്യ രൂപിയായി ഈ ഭൂമിയിലേക്ക് വന്നു എന്നാ വായിക്കുന്നു. അതേക്കുറിച്ച് ദൈവശാസ്ത്രപരമായി പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്തു നിത്യത മുതലേ സർവശക്തനായിരിക്കുന്ന ദൈവമാണ്. പിതാവിനോടുകൂടെ നിത്യമായി വസിച്ചു വന്ന പുത്രനായ വ്യക്തിയാണ് കർത്താവായ യേശു. ഈ യേശു ക്രിസ്തു ആണ് മനുഷ്യനായി ഭൂമിയിലേക്ക് വരുന്നത്. അങ്ങനെ മനുഷ്യനായ യേശു ഭൂമിയിലേക്ക് വരുമ്പോൾ humanity was fused into his eternal divinity. നിത്യനായ അവന്റെ ദൈവത്വത്തിലേക്ക് മനുഷ്യത്വം പ്രവേശിക്കുകയാണ് ചെയ്തത്. അവനൊരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നു. മറിയയിലാണ് യേശു ഭൂജാതനാകുന്നത്. മറിയയിൽ യേശു ഭൂജാതനാകുമ്പോൾ വലിയവനായ ദൈവം മനുഷ്യവേഷം സ്വീകരിച്ച് മറിയയുടെ ഗർഭത്തിലേക്ക് പ്രവേശിച്ചു. പുരുഷ ബീജത്താലല്ല, സ്ത്രീ പുരുഷ ബന്ധത്താലല്ല, പ്രകൃതിദത്തമായിരിക്കുന്ന ജീവതത്വശാസ്ത്രത്തിന്റെ തത്വം ചുവട് പിടിച്ചുകൊണ്ടല്ല, അതിനൊക്കെ അതീതമായ നിലയിൽ, ജീവശാസ്ത്ര നിയമങ്ങൾക്ക് അതീതമായ നിലയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ് അത് സംഭവിച്ചത്.
ലൂക്കോസ് 1:37 വായിക്കുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിക്കപ്പെടും. അപ്പൊ സാക്ഷാൽ ദൈവമായിരുന്നവൻ മനുഷ്യനായി അവതരിക്കുകയാണ്. യഹൂദയിലെ ബേത്ലഹേമിൽ ജനിച്ച ശിശുവായ യേശു ക്രിസ്തു മനുഷ്യനായി മറിയയുടെ ഗർഭാശയത്തിൽ രംഗപ്രവേശം ചെയ്തത് മുതൽ ക്രിസ്തു സമ്പൂർണനായ ദൈവവും സമ്പൂർണനായ ഒരു മനുഷ്യമാണ്. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിന്റെ പ്രകൃതി പോലെ നമുക്ക് വേണ്ടി കഷ്ടം സഹിക്കുവാൻ ഒരുക്കപ്പെട്ട ഒരു ശരീരവുമായി ക്രിസ്തു ലോകത്തിലേക്ക് വരികയാണ് ചെയ്തത്. ക്രിസ്തു മറിയയിൽ നിന്ന് ആകട്ടെ, മറ്റ് വേറെ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ ആകട്ടെ, ഒരു ജഡം സ്വീകരിച്ചിട്ടില്ല. ക്രിസ്തു മറിയയിൽ ജഡാവതാരം ചെയ്യുകയാണ് ചെയ്തത്. ഇനി ക്രിസ്തു എങ്ങനെയാണ് മറിയയിൽ ഒരു ബീജ സങ്കലനം ഇല്ലാതെ ഒരു ജഡാവതാരിയായി ഈ ലോകത്തിലേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ അത് ശാസ്ത്രത്തിന് നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്ന ഒരു ഫിനോമിനൻ അല്ല. യുക്തി കൊണ്ട് അത് മനസ്സിലാക്കാനും അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ശാസ്ത്രത്തിനും യുക്തിക്കും നിരക്കാത്താണെങ്കിലും ദൈവത്തിന്റെ അതിശയ പ്രവൃത്തി, അതായത് അത്ഭുതം എന്ന നിലയിലാണ് വാസ്തവത്തിൽ അത് സംഭവിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവം കർത്താവായ യേശു ക്രിസ്തു എന്ന ദൈവപുത്രനെ ജഡം ധരിച്ചവനായി ഈ ഭൂമിയിലേക്ക് വരുവാൻ മറിയയുടെ ഗർഭാശയത്തിൽ അതിനായി അവസരം ഒരുക്കി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ യേശു ക്രിസ്തു മറിയയിൽ നിന്ന് ജന്മം കൊണ്ടുവന്നാണ് റോമൻ കത്തോലിക്ക മതം വിശ്വസിക്കുന്നത്. അവർ തന്നെയല്ല, നിക്കിയ വിശ്വാസ പ്രമാണം, നീഷ്യൻ കൗൺസിൽ രൂപം കൊണ്ട നിക്കിയ വിശ്വാസ പ്രമാണ പ്രകാരം വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് മാംസം കൊള്ളുകയും, അതായത് ജനിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ കന്യകമറിയാമിൽ നിന്ന് യേശു മാംസം സ്വീകരിച്ചു എന്ന് പറയാൻ വേദപുസ്തകത്തിൽ തെളിവില്ല. എന്നാൽ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയവനായ ദൈവം ഒരു മിറക്കിൾ എന്ന നിലയിൽ മറിയയുടെ ഗർഭാശയത്തിൽ സ്ഥാനം പിടിച്ചു. അങ്ങനെ ഈ മറിയയുടെ ഗർഭാശയത്തിൽ ഉത്ഭൂതമായത് മുതൽ ഒരു മനുഷ്യൻ എന്ന നിലയിലുള്ള മാനുഷികമായ ഡെവലപ്മെന്റുകൾ ആ ഫെറ്റസിന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ മനുഷ്യ ശരീരത്തില് സാധാരണ മനുഷ്യർക്കുള്ളതുപോലെ തന്നെ മാംസവും രക്തവും അസ്ഥിയും എല്ലാം ഉണ്ടായിരുന്നു.
ഒരു സാധാരണ മനുഷ്യനായിരുന്നു. നമ്മൾ ഒരുവനെ പോലെ ഒരു വ്യക്തിയായിരുന്നു കർത്താവായ യേശു. എന്നാൽ യേശു ക്രിസ്തു ഉണ്ടായിരുന്ന ഏക വ്യത്യാസം അവനിൽ പാപം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പാപം സാധാരണയായി ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് പകരപ്പെടുകയാണ്. ആദാം ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. ഉൽപ്പത്തി 4 വായിക്കുന്നത്, അനന്തരം ആദാം തന്റെ ഭാര്യയായ ഹവ്വയെ പരിഗ്രഹിച്ചു. അവൻ തന്റെ സാദൃശ്യത്തിൽ ഒരു മകനെ ജനിപ്പിച്ചു. അവന് കായിൻ പേരിട്ടു. അവിടെ പറയുന്നത് തന്റെ സാദൃശ്യം ദൈവസാദൃശ്യമല്ല, ആദാമിന്റെ സാദൃശ്യമാണ്. പാപം ചെയ്ത് ദൈവദേശ നഷ്ടപ്പെട്ടു പോയ ആദാമിന്റെ സാദൃശ്യം. ആ സാദൃശ്യത്തിലാണ് കായിൻ ജനിക്കുന്നത്. എന്നാൽ ആദാം സൃഷ്ടിക്കപ്പെടുന്നത് ദൈവ സാദൃശ്യത്തിലാണ്. അതിൽ പാപമില്ലായിരുന്നു. അപ്പൊ ആദാമിൽ നിന്ന് ഉള്ള വംശപരമ്പരയിലെ ഒരു പുരുഷന്റെ ഈ ബീജസങ്കലനത്താൽ, അതായത് പുരുഷൻ നിന്ന് നൽകപ്പെടുന്ന ബീജസങ്കലനത്താൽ ഒരു ജന്മമല്ല യേശുക്രിസ്തു ഉണ്ടായിട്ടുള്ളത്. അത് പരിശുദ്ധാത്മാവിന്റെ ദിവ്യശക്തിയാൽ സംഭവിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് മിറാക്കിളാണ്, ഒരു അത്ഭുതമാണ്. നമുക്ക് ബുദ്ധി കൊണ്ടതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. If somebody is asking me the process of the formation of the fetus in the womb of Mary, I cannot explain it. അത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, യേശു ഭൂജാതനായി. അങ്ങനെ യേശു ജനിച്ചപ്പോൾ ആ ജനിച്ച യേശുവിൽ ചില ആളുകൾ ചോദിച്ചു, ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്ക് രക്തം ആവശ്യമല്ലേ? ആ ഹ്യൂമൻ ഫെറ്റസിന്റെ ഡെവലപ്മെന്റിന് രക്തം ആവശ്യമല്ലേ? അപ്പൊ മറിയയിൽ നിന്നാണല്ലോ ഈ മറിയ ആഹാരം കഴിച്ചു, മറിയയിൽ നിന്ന് ധാതു ലവണങ്ങളും ഒക്കെ കർത്താവ് സ്വീകരിച്ചിട്ടുണ്ട്, വൈറ്റമിൻസ് ഒക്കെ സ്വീകരിച്ചിട്ടുണ്ട്, പ്രോട്ടീൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ മറിയയുടെ രക്തവും യേശു സ്വീകരിച്ചിട്ടില്ലേ? ഇതേക്കുറിച്ച് ഉത്തരം പറയേണ്ട ഒരു ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഗൈനക്കോളജിസ്റ്റ് അല്ലല്ലോ. നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ അറിയാവുന്ന ആളെ കൺസൾട്ട് ചെയ്യുക. ഏതെങ്കിലും ഗർഭവതിയായ ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിൽ ഉരുവായിരിക്കുന്ന ഫെറ്റസിന് ആ മാതാവിന്റെ രക്തം ഫെറ്റസ് സ്വീകരിച്ചതായി ഇന്ന് വരെ ജീവശാസ്ത്രത്തിൽ ഒരു തെളിവുമില്ല. അങ്ങനെ വന്നാൽ ആ ഫെറ്റസ് അബോർട്ടായി പോകും, വലിയ അപകടകരമായ അന്തരീക്ഷത്തേക്ക് വരും. ആ ഫെറ്റസ് രൂപം കൊള്ളുമ്പോൾ തന്നെ അതിനകത്ത് അതിനാവശ്യമായിരിക്കുന്ന രക്തത്തിന്റെ ഉറവിടവും ഉണ്ടാവും. ആ രക്തമാണ് പിന്നെ വർദ്ധിച്ചു വരുന്നത്, അല്ല മാതാവിന്റെ രക്തമല്ല. ഇപ്പൊ മറിയയിൽ യേശു രക്തം സ്വീകരിച്ചിട്ടില്ല. പിന്നെ മറിയ കഴിച്ച ആഹാരത്തിൽ നിന്നുള്ള പ്രോട്ടീൻ, മിനറൽസ് ഇതൊക്കെ യേശു സ്വീകരിച്ചെങ്കിൽ പ്രോട്ടീനും മിനറൽസും അതിൽ തന്നെ പാപവുമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ യേശുവിലേക്ക് ആദാമ്യ പരിക്രമണത്തിലൂടെയുള്ള പാപപ്രവേശം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിൽ പാപമില്ല.
അപ്പൊ യേശു ക്രിസ്തു ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ സമ്പൂർണനായ ഒരു ദൈവവും സമ്പൂർണനായ ഒരു മനുഷ്യനുമായിട്ടാണ് യേശു ഭൂമിയിൽ ജീവിച്ചത്. അവനെക്കുറിച്ച് എബ്രായ ലേഖനക്കാരൻ പറയുമ്പോൾ പാപം ഒഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെടാൻ കഴിയുന്ന ഒരു ശരീരാവസ്ഥ. അപ്പൊ യേശുവിൽ പാപമില്ലായിരുന്നു, പാപം ചെയ്യാൻ സാധിക്കത്തുമില്ലായിരുന്നു. എന്താ കാരണം? അവിടുന്ന് പരിപൂർണനായ മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ പരിപൂർണനായ ദൈവം കൂടിയാണ്. അപ്പൊ divinity was in total control of his humanity. യേശു ക്രിസ്തുവിന്റെ ദൈവത്വം അവന്റെ സമ്പൂർണമായ മനുഷ്യത്വത്തെ സ്വാധീനിച്ച് നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. അവനിൽ പാപവും ഇല്ലായിരുന്നു. അപ്പൊ പാപസംബന്ധമായ വികാര വിചാരങ്ങളോ പ്രവൃത്തികളോ യേശു ക്രിസ്തുവിൽ ഇല്ലായിരുന്നു. അവനത് ചെയ്യാൻ സാധിക്കുന്നതുമില്ല. He was able not to sin എന്നല്ല, he was not able to sin. പാപം ചെയ്യാൻ കഴിയുകയില്ലായിരുന്നല്ല, ഒരു നാളും സാധിക്കുകയില്ല എന്നാണ്. അവനിൽ പാപമില്ല, അപ്പൊ അവന് പാപം ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ വേണ്ടിയാണ് ഈ മനുഷ്യ ശരീരം സ്വീകരിച്ചത്. അങ്ങനെ നമ്മുടെ പാപത്തിന്റെ ഭയാനകമായ ചുമട് ചുമന്നുകൊണ്ട് കാൽവറിയിലെ ഗോൽഗോഥായിലേക്ക് യേശു കടന്നു പോവുകയും അവിടെ നമ്മുടെ പാപത്തിനു വേണ്ടി ദൈവമുമ്പാകെ ഒരു വിശിഷ്ടമായ യാഗമായി കർത്താവ് തീരുകയും ചെയ്തു. അങ്ങനെ തീർന്ന കർത്താവ് യേശുവിന്റെ ഭൗമ ശരീരം അരിമത്തിയിലെ യോസേപ്പും അതുപോലെ തന്നെ ഈ നിക്കോദിമോസും കൂടെ അത് പിലാത്തോസിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ മരിച്ച അവന്റെ ഭൗമ ശരീരമാണ് ഏറ്റുവാങ്ങിയത്. അതായത് പാപികൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചിട്ട് മൃതം ആയ തീർന്ന തന്റെ ശരീരമാണ് സംസ്കാരത്തിനായി അവർ ഏറ്റുവാങ്ങിയത്. യേശുവിന്റെ മൃതശരീരമാണ് അവർ അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ സംസ്കരിച്ചത്. എന്നാൽ മൂന്നാം ദിവസം അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത് അതേ ശരീരം തന്നെയാണ്. ആ ശരീരം ഉയർത്തെഴുന്നേറ്റപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടായി. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥലകാല പരിമിതികൾക്ക് അതീതമായൊരു പ്രകൃതത്തിലാണ് യേശുവിന്റെ ശരീരം ഉയർത്തെഴുന്നേറ്റത്. ആ ശരീരത്തിന്റെ പ്രത്യേകത പറയുന്നത് തേജസ്കരിക്കപ്പെട്ട ശരീരം എന്നാണ്. അതായത് ഗ്ലോറിഫൈഡ് ബോഡി. കർത്താവിന്റെ ജീവിച്ചിരുന്ന ശരീരം, അതായത് മനുഷ്യനായി ജീവിച്ചിരുന്ന പ്രവൃത്തി നാളിലെ ശരീരം, നമ്മിൽ ഒരുവനെ പോലെയുള്ള രോഗം ശീലിച്ച, വേദന ശീലിച്ച, അല്ലെങ്കിൽ വേദന സഹിക്കാൻ കഴിയുന്ന, മരണം അനുഭവിക്കാൻ കഴിയുന്ന ഒരു ഭൗമ ശരീരം ആയിരുന്നു. എന്നാൽ ആ ശരീരം ക്രൂശിൽ മരിച്ച ശേഷം അരിമത്തിയിലെ യോസേപ്പിന്റെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അതിന്റെ ഭൗതികമാകുന്ന ഇത്തരം താഴ്ച സ്വഭാവങ്ങൾ, വേദന, ദുഃഖം, സങ്കടം, കണ്ണുനീര് ഇതൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന അവസ്ഥയ്ക്ക് അന്തരമുണ്ടാവുകയും അത് തേജസ്കരിക്കപ്പെട്ട ശരീരമായി രൂപപ്പെടുകയും ചെയ്തു. തേജസ്കരിക്കപ്പെട്ട ശരീരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് സ്ഥലകാല പരിമിതികൾക്ക് അതീതമാണ്. അടച്ചിട്ട മുറിയിൽ വാതിൽ തുറക്കാതെ അകത്തു വരുവാനും പുറത്തു പോകാനും നൈമിഷികതയിൽ തന്നെ പ്രത്യക്ഷമാകുവാനും അപ്രത്യക്ഷമാകാനും സാധിക്കുന്ന അപ്പോൾ തന്നെ ശരീരം ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ കഴിയുന്ന ഒരു ശരീരമാണ് ഈ പുനരുദ്ധാന ശരീരം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച നാം എല്ലാവരും അനധിവിദൂര ഭാവിയിൽ നമ്മുടെ രൂപാന്തരീകരണത്തിൽ അല്ലെങ്കിൽ പുനരുദ്ധാനത്തിൽ പ്രാപിക്കാൻ പോകുന്ന ശരീരവും ക്രിസ്തുവിന്റെ തേജസ്കരിക്കപ്പെട്ട ശരീരം പോലെയുള്ള ശരീരമാണ്. കർത്താവായ യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കെ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച നാമും നമ്മുടെ പുനരുദ്ധാന ശരീരത്തിൽ ക്രിസ്തുവിന്റെ തേജസ്കരിക്കപ്പെട്ട ശരീരത്തിന്റെ പ്രകൃതം ധരിക്കുന്നവരായി തീരും. അപ്പോൾ അതുകൂടി നമ്മുടെ മർത്യമായ അല്ലെങ്കിൽ മരണത്തിന് വിധേയമായ സ്ഥലകാല പരിമിതികൾക്ക് വിധേയപ്പെട്ട ഈ ഭൗമ ശരീരത്തിന്റെ പ്രകൃതത്തിന് മാറ്റമുണ്ടാകും. അങ്ങനെ സ്വർഗീയമായ ഒരു ശരീരം, അതായത് ഈ ഭൂമിയിലെ ഭൗതിക നിയമങ്ങൾക്ക് വിധേയമല്ലാത്തതും ഭൗതിക നിയമങ്ങൾക്ക് നിയന്ത്രിതമല്ലാത്തതുമായ ഒരു ശരീരം യേശുക്രിസ്തു തേജസ്കരിക്കപ്പെട്ടതായി പുനരുദ്ധാനത്തിൽ ധരിച്ചു കഴിഞ്ഞപ്പോൾ ആ ശരീരത്തിന് സ്വർഗത്തിൽ പോകാനായിട്ട് സാധിക്കും. ഇന്ന് ക്രിസ്തു സ്വർഗത്തിലായിരിക്കുന്നത് തേജസ്കരിക്കപ്പെട്ട ശരീരത്തിലാണ്. സമ്പൂർണ്ണ മനുഷ്യനാണ്. സമ്പൂർണ്ണ മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ തേജസ്കരിക്കപ്പെട്ട ശരീരത്തിലൂടിയ മനുഷ്യനാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിന് സമ്പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ സ്വർഗത്തിൽ ഇപ്പോൾ ആയിരിക്കുവാൻ സാധിക്കും. മാംസരക്തങ്ങൾക്കാണ് ദൈവരാജ്യം അവകാശമാക്കുവാൻ സാധിക്കാത്തത്. പുനരുദ്ധാന ശരീരം തേജസ്കരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് ഈ പറയപ്പെടുന്ന മാംസമോ ഈ പറയപ്പെട്ട രക്തചംക്രമണമോ ഉള്ള ഒരു ശരീരമല്ല, മറിച്ച് സ്വർഗീയമായ ഒരു ശരീരമായി മാറി. അങ്ങനെ സ്വർഗീയമായ ശരീരമായി കർത്താവായ യേശുവിന്റെ ശരീരം മാറിക്കഴിഞ്ഞപ്പോൾ ആ ശരീരത്തിന് സ്വർഗത്തിൽ അങ്ങനെ തന്നെ പോകാനും അങ്ങനെ തന്നെ ഉപവിഷ്ടനായിരിക്കാനും സാധിക്കും. ഒരിക്കൽ മറിയയുടെ ഗർഭാശയത്തിൽ മനുഷ്യത്വം സ്വീകരിച്ച കർത്താവായ യേശു ഇനി സദാകാലവും സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനും ആയിരിക്കും. യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന് ദൈവത്വത്തിൽ നിന്ന് ഇനിയും വേർപെടുവാൻ ഒരിക്കലും സാധിക്കില്ല, നിത്യതയിലും സാധിക്കില്ല. അപ്പൊ നിത്യതയിലും അവന്റെ നേച്ചർ, പ്രകൃതി ഡ്യുവലായിരിക്കും, രണ്ട് പ്രകൃതമായിരിക്കും, സമ്പൂർണ്ണ മനുഷ്യൻ, സമ്പൂർണ്ണ ദൈവം. ഭൂമിയിലായിരുന്നപ്പോൾ അവൻ സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിതനാകേണ്ടതിന്, അല്ലെങ്കിൽ നമ്മോട് ഐഡന്റിഫൈ ചെയ്യേണ്ടതിന്, ഏകീഭവിക്കേണ്ടതിന് അവൻ മനുഷ്യ പ്രകൃതം, നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതം തന്നെ ധരിക്കുകയാണ് ചെയ്തത്. എന്നാൽ പുനരുത്ഥാനം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ പ്രകൃതത്തിന് സമ്പൂർണമായ മാറ്റം സംഭവിച്ചു. ഇന്ന് അവൻ സ്വർഗീയ ശരീരത്തിൽ സ്വർഗത്തിലായിരിക്കുന്നു. ആ സ്വർഗീയ പ്രതിമ നാമും ധരിക്കും എന്നാണ് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന് മനുഷ്യ ശരീരത്തിലൂടെ ഇന്ന് സ്വർഗത്തിലായിരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ 100% സാധിക്കും. അങ്ങനെ തന്നെയാണ് അവിടെ ആയിരിക്കുന്നത്. കാരണം അത് സ്വർഗീയ സ്വഭാവത്തിന് അനുയോജ്യമായിരിക്കുന്ന സ്വർഗ പ്രകൃതിയെ ധരിച്ച ശരീരമാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിന് അങ്ങനെ തന്നെ അവിടെ ആയിരിക്കുവാൻ കഴിയും. നാമും പുനരുദ്ധാനം പ്രാപിച്ചു കഴിയുമ്പോൾ കർത്താവിന് ഇപ്പോഴുള്ള ആ സ്വർഗീയ ശരീരമായിരിക്കും നാമും പ്രാപിക്കുന്നത്. നമുക്കും പ്രത്യക്ഷമാകുവാനും അപ്രത്യക്ഷമാകുവാനും കഴിയുന്ന ഒരാത്മ ശരീരമായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ചോദ്യം എന്നോടൊരു സഹോദരൻ ചോദിച്ചാണ്. ആ ചോദ്യത്തിന്റെ ലഘുവായ ഒരു ഉത്തരമാണ് ഞാനിപ്പോൾ നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഫർദർ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വിഷയം സംബന്ധിച്ച് എന്നോട് ചോദിക്കാം. 999-571-5708. ദൈവനാമം മഹത്വപ്പെടട്ടെ.